Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വേനൽമഴയുടെ സീസൺ അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് ഇത്തവണ മുപ്പത്തി ഒൻപത് ശതമാനം അധികമഴ. നേരത്തെ വേനൽമഴയിൽ കാര്യമായ കുറവ് അനുഭവപ്പെട്ടിരുന്ന സ്ഥാനത്താണ് സീസൺ അവസാനിച്ചപ്പോൾ അധികമഴയായി മാറിയത്. സീസണിലെ അവസാന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വേനൽമഴ കൂടുതൽ ശക്തിപ്പെട്ടതാണ് നേരത്തെ ഉണ്ടായിരുന്ന കുറവ് നികത്തി അധികമഴയായി മാറ്റിയത്. മുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ഒരു മില്ലിമീറ്റർ മഴയാണ് വേനൽമഴയിൽ സംസ്ഥാനത്ത് ആകെ ലഭിക്കേണ്ടത്. എന്നാൽ അഞ്ഞൂറ് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ ഇത്തവണ ലഭിച്ചു. തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഏറ്റവും കൂടുതൽ അധികമഴ ലഭിച്ചു. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ സാധാരണ അളവിലാണ് ലഭിച്ചിരിക്കുന്നത്. ഇടുക്കി ഒഴികെ മറ്റെല്ലാ ജില്ലയിലും സാധാരണ ലഭിക്കേണ്ട അളവിലോ അതിൽ കൂടുതലോ ലഭിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കോട്ടയം ജില്ലയിലാണ്. എണ്ണൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ ഇവിടെ ലഭിച്ചു. ഇരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം രണ്ട് മില്ലിമീറ്റർ ലഭിച്ച വയനാടാണ് ഏറ്റവും കുറവ് ലഭിച്ച ജില്ല. അതേസമയം സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. തൊണ്ണൂറ് ശതമാനം അധിക മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം ജില്ലകളാണ് യഥാക്രമം തൊട്ടുപിന്നിൽ. കനത്ത വേനൽ അനുഭവപ്പെട്ട ഇത്തവണ ആദ്യഘട്ടത്തിലെ വേനൽമഴയുടെ കുറവ് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചത്. വേനലിന്റെ അവസാന ഘട്ടത്തിൽ മഴ ശക്തിപ്പെട്ടതോടെയാണ് കനത്ത ചൂടിൽ നിന്ന് വലിയ ആശ്വാസമായത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.